ഹാജി ഹജ്ജിലൂടെ പടച്ചവനുമായിട്ടുള്ള ബന്ധമാണ് ആർജിച്ചെടുക്കുന്നത്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറയുന്ന തൽബിയത്തിന്റെ മന്ത്രധ്വനികൾ അർത്ഥമാക്കുന്നത് പടച്ചവനോടുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കാനാണ്. അള്ളാഹുവേ, നിന്റെ അടിമ നിന്നിലേക്ക് എന്ന് വിളംബരം ചെയ്തുകൊണ്ട് ഓരോ ഹാജിയും ഹജ്ജിന്റെ ഭൂമിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. പടച്ചവന്റെ സ്നേഹത്തിലേക്ക്, സംതൃപ്തിയിലേക്ക്, സാമീപ്യത്തിലേക്ക്, ആ സമുദ്രത്തിലേക്ക് നീന്തുകയാണ്. അള്ളാഹുവുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കപ്പെടുകയാണ് തവാഫിലൂടെ, സഅയിലൂടെ, മിനയിലും മുസ്ദലിഫയിലും രാപാർക്കുന്നതിലൂടെ, അറഫയിൽ അള്ളാഹുവിലേക്ക് കരഞ്ഞു വീഴുന്നതിലൂടെ ഹാജിമാർ ആർജിച്ചെടുക്കുന്ന നന്മ എന്ന് പറയുന്നത് പടച്ചവനുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ്, പടച്ചവനുമായിട്ടുള്ള അഭേദ്യമായ സ്നേഹമാണ്, സാമീപ്യമാണ്. പക്ഷെ അതോടൊപ്പം പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊത്തുള്ള ബന്ധവും സുദൃഢമാവുകയാണ്. കാരണം നാം യാത്ര ചെയ്യുന്നത് മക്കയിലേക്കാണ്. മക്ക എന്ന് പറയുന്നത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം 53 വയസ്സ് വരെ ജനിച്ച് ജീവിച്ച് വളർന്ന് തന്റെ കുട്ടിക്കാലവും യൗവനവും മധ്യവയസ്കതയും കണ്ടറിഞ്ഞ അനുഭവിച്ച ഒരു നാട്ടിലേക്ക്, ഒരു പ്രദേശത്തിലേക്ക് പ്രവാചകത്വത്തിന് മുമ്പും പ്രവാചകത്വത്തിന് ശേഷവുമുള്ള കാലഘട്ടം. മക്കയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം അവിടെ പ്രവാചകനെ കാണുന്നു, പ്രവാചകന്റെ ജീവിതത്തെ കാണുന്നു, പ്രവാചകൻ സഞ്ചരിച്ച വഴികളെ കാണുന്നു. ഇന്ന് അവിടെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. 53 വർഷ കാലഘട്ടത്തിലെ പ്രവാചകന്റെ ജീവിതം വായിച്ചെടുക്കാൻ സാധിക്കും. ഒരു ഹാജി തന്റെ ഹജ്ജ് ആരംഭിക്കുന്നത് ഇഹ്റാം കെട്ടി മീഖാത്തുകളിൽ നിന്നാണെങ്കിൽ പ്രവാചക ചരിത്രത്തിലൂടെയുള്ള ഹാജിയുടെ സഞ്ചാരം ആരംഭിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അബവാ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ്. എന്താണ് അബവാ? മക്കയിൽ നിന്ന് 200 കിലോമീറ്റർ അകലെ, മദീനയിൽ നിന്ന് 170 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന, ഏകദേശം കൃത്യമായ ഒരു മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അബവാ എന്ന് പറയുന്ന പ്രദേശം.
ആ പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണ്? ആരാധനാപരമായി യാതൊരു പ്രത്യേകതയും അതിനില്ല. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിന്റെ ആരംഭം കുറിക്കപ്പെടുന്നത് അവിടെ നിന്നാണ് എന്ന് വ്യാഖ്യാനിച്ചാൽ ഒരു പക്ഷേ തെറ്റാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വീഴുന്നത് പിതാവില്ലാതെയാണ്, അനാഥനായിട്ടാണ്, യതീമായിട്ടാണ്. ആറാമത്തെ വയസ്സിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവ് മരണപ്പെടുന്നുണ്ട്. ആ മാതാവ് മരണപ്പെടുന്നത് മദീന കണ്ട് മക്കയിലേക്ക് തിരിച്ചു വരുന്ന വഴിയിലാണ് എന്ന് പോലും ചരിത്രകാരന്മാര് നിരൂപണം നടത്തുന്നുണ്ട്. അങ്ങനെ അബവ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മാതാവ് ആമിന ബിൻത് വഹബ് മരണപ്പെടുന്നു. ആമിന ബിൻത് വഹബിനോടൊപ്പമുള്ളത്, പ്രവാചകനോടൊപ്പമുള്ളത് ഒരു അടിമ സ്ത്രീ മാത്രമാണ്. ആ ഒരു സ്ഥലത്ത് വെച്ച് മരണം സംഭവിച്ച് അവിടെ തന്നെ ആമിന ബീവിയെ കഫനും ദഫനും ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊട്ടിക്കരഞ്ഞ് അവിടെ നിന്നൊരൽപ്പം മാറി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടന്നുറങ്ങുകയുണ്ടായി എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെയാണ് അടിമ സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ച് അബ്ദുൽ മുത്തലിബിന്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. അബവാ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് കരഞ്ഞ ഒരു കുട്ടി, ആ കുട്ടിയുടെ ചുമരിൽ വഹിക്കപ്പെടുന്ന ഉത്തരവാദിത്തം, ആ ബാല്യകാലത്തിൽ നിന്നുമുള്ള തീക്ഷ്ണമായ ഒരു സഞ്ചാരം, കല്ലുകളും മുള്ളുകളും പ്രതിസന്ധികളും നിറഞ്ഞ പാഥേയങ്ങളിലൂടെയുള്ള പ്രവാചകന്റെ സഞ്ചാരം, ഇല്ലായ്മയുടെ, ദാരിദ്ര്യത്തിന്റെ, അനാഥത്വത്തിന്റെ കയ്പ് നീര് കുടിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ യാത്ര, അതൊരു പക്ഷേ അബവായിൽ നിന്ന് ആരംഭിച്ചതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ചില നാടുകൾ, ഇങ്ങനെ ചില സ്ഥലങ്ങൾ കഅബാലയത്തിലൂടെ നാം കണ്ടാൽ, ഒരു ഹാജി വീക്ഷിച്ചാൽ പ്രവാചകന്റെ ചരിത്രം, ആ ചരിത്രവുമായി ബന്ധപ്പെട്ട ചില സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു സ്ഥലമാണ് അബവാ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 7 പ്രാവശ്യമാണ് ആ അബവായിലൂടെ കടന്നുപോയത്. കടന്നു പോകുമ്പോഴെല്ലാം ആമിന ബീവിയുടെ ഖബറിന്റെ അടുക്കൽ വന്ന് പ്രവാചകൻ പൊട്ടിക്കരയുമായിരുന്നു. കുട്ടികൾ കരയുന്നത് പോലെ, കുട്ടികൾ കരയുന്നത് പോലെ പ്രവാചകൻ ഏങ്ങി ഏങ്ങി കരയുമായിരുന്നു എന്ന് സീറത്തിന്റെ കിതാബുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും.
ഒന്ന്, ഉമ്മ മരണപ്പെട്ടപ്പോൾ. രണ്ടാമത്തത് അബൂ താലിബിനോടൊപ്പം 12-ാമത്തെ വയസ്സിൽ ഉമ്മയുടെ ഖബറിന്റെ ചാരത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്നുണ്ട്. മൂന്നാമതായി ഷാമിലേക്കുള്ള കച്ചവട മധ്യയിൽ ആമിന ബീവിയുടെ ഖബറിന്റെ അടുക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങുന്നുണ്ട്. അബവാ എന്ന് പറയുന്നത് അവിടെ വെച്ച് ബദറുമായി ബന്ധപ്പെട്ട ആദ്യ നടപടിക്രമങ്ങൾ മുസ്ലിമീങ്ങൾ ആരംഭിച്ചത് അവിടെ നിന്നാണ്. അപ്പോഴും ആമിന ബീവിയുടെ ചാരത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തുന്നുണ്ട്. ഹിജ്റ 6-ാമത്തെ വർഷം ഹുദൈബിയ സന്ധിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ അബവായിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോഴും ആമിന ബീവിയുടെ ഖബറിന്റെ അടുക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങുന്നു. പിറ്റേ വർഷം ഉംറ നിർവഹിക്കുവാൻ വേണ്ടി വീണ്ടും മക്കയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുമ്പോ അപ്പോഴും ആമിന ബീവിയുടെ ഈ ഖബറിന്റെ ചാരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങിയതായി കാണാൻ സാധിക്കും. ഹജ്ജത്തുൽ വദാ, ഹജ്ജത്തുൽ വദാ, അവസാനത്തെ പ്രവാചകന്റെ ഒരേ ഒരു ഹജ്ജ്, അവസാനത്തെ ഹജ്ജ്. ആ ഹജ്ജിന്റെ യാത്രയിലും അവിടെ ആമിന ബീവിയുടെ ഖബർ സിയാറത്ത് സുന്നത്താണ് എന്നല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ പ്രദേശവുമായിട്ടുള്ള വളരെ വൈകാരികമായ ഒരു ബന്ധം, ആ ബന്ധം നമുക്ക് അബവായിലൂടെ കഅബാലയത്തിലൂടെ ഹാജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. പ്രവാചകനെ ഉപദ്രവിക്കാൻ ഒരു വേള ബഹുദൈവ വിശ്വാസികൾ ഗൂഢാലോചന നടത്തിയപ്പോ ഈ പറയുന്ന ആമിന ബീവിയുടെ ഖബർ, ആ ഖബർ മാന്തണം എന്ന് പോലും അവരാലോചിച്ചു. അബൂ സുഫിയാൻ അത്ര വലിയ കടുകൈ ചെയ്യണ്ട എന്ന് പറഞ്ഞവരെ തടഞ്ഞു എന്നും ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അപ്പൊ ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരം നാടുകളും ഇത്തരം പ്രദേശങ്ങളും കണ്ടുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണ് ഹാജിയുടെ യാത്ര. രണ്ടാമതായി ഹിറാ ഗുഹ. ഹിറാ ഗുഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രവുമായി വളരെ ബന്ധമുള്ള ഒരു പ്രദേശമാണ് ഹിറാ ഗുഹ. നുബുവത്തിന് മുമ്പ്, പ്രവാചകത്വത്തിന് മുമ്പ് ധ്യാന നിരതരായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന ഇടം. അവിടെ പ്രവാചകൻ പോകുമായിരുന്നു, അവിടെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുമായിരുന്നു. ഹിറാ ഗുഹയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. 4 കിലോമീറ്റർ അകലെയാണ് ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്നതെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുഹയുടെ ഉള്ളിൽ അകത്തിരുന്നു കൊണ്ട് വ്യത്യസ്ത ഹോളുകളിലൂടെ കഅബാലയത്തെ കാണാൻ സാധിക്കുമായിരുന്നു. അതാണ് ഹിറാ ഗുഹ തെരഞ്ഞെടുക്കാൻ കാരണം. കഅബാലയത്തിനെ നോക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തെടുക്കുമായിരുന്നു.
എന്ന് മാത്രമല്ല, നമുക്കറിയാം ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യ പത്നി, ഏറ്റവും ഉയർന്ന സമ്പന്നതയിൽ ജീവിച്ചവർ, അവസാനം ദീനിനു വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിച്ചവർ. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം ചെയ്ത ശേഷം പ്രവാചകനുമായിട്ടുള്ള കുടുംബ ബന്ധം ആരംഭിച്ച് മുന്നോട്ട് പോകുമ്പോ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപയാണ് എന്ന രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മീതെ ഒരു മേൽക്കോയ്മ സ്ഥാപിക്കാനല്ല ശ്രമിച്ചത്, മറിച്ച് ഒരു സ്ത്രീ തന്റെ ഇണയ്ക്ക് തന്റെ ഭർത്താവിന് നൽകേണ്ട എല്ലാ പരിചരണവും കരുതലും ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുമായിരുന്നു. ഹിറാ ഗുഹയിലേക്ക് ധ്യാനനിരതരായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാവ് കൊണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കി ഖദീജ ബീവി നടന്നുകൊണ്ട് ഹിറാ ഗുഹയുടെ ഉള്ളിലേക്ക് കയറി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഊട്ടി തിരിച്ചു വരുമായിരുന്നു. അതിന്റെ കാര്യം അവർക്കില്ലായിരുന്നു. ഏതെങ്കിലും ഒരു അടിമ സ്ത്രീയുടെ കയ്യിൽ കൊടുത്തുവിട്ടാൽ മതി. പക്ഷെ അതല്ല, കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത് പരസ്പരം കരുതലോടെ, സ്നേഹത്തോടെ, ഒരുപക്ഷെ ഭർത്താവിന് ഭാര്യയെക്കാളും ഭാര്യയ്ക്ക് ഭർത്താവിനേക്കാളും സാമ്പത്തികമായ പല മേൽക്കോയ്മകൾ ഉണ്ടാകും. തറവാടിത്തം വലിയ വലിയ തറവാട്ടുകാരായിരിക്കും, വലിയ വീട്ടുകാരായിരിക്കും. പക്ഷേ കുടുംബജീവിതത്തിൽ അതിലൊന്നുമല്ല പ്രാധാന്യം. പരസ്പരം താങ്ങായി തണലായി നിൽക്കാൻ പഠിപ്പിക്കുന്ന അതിന്റെ ഒരു സ്മാരകശിലയാണ് ഹിറാ ഗുഹ എന്ന് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഹിറാ ഗുഹ കഅബയിലൂടെ ഒരു ഹാജി വീക്ഷിക്കുന്ന ഒരു ഗുഹ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം, ഈ ചരിത്രങ്ങൾ നാം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ബന്ധപ്പെടുന്നത് പോലെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും നമുക്ക് വളരെ ആർദ്രമായ സ്നേഹം ബന്ധമുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. മൂന്നാമതായി നമുക്കറിയാം ദാറുൽ അർഖം, അബു അബ്ദുല്ലാഹ് അർഖം ഇബ്നു അബുൽ അർഖം എന്ന് പറയുന്ന ഒരു സഹാബിയുടെ ഭവനമാണ്. എന്താണ് ആ ഭവനത്തിന്റെ പ്രത്യേകത? സഫാ പർവ്വതത്തിന്റെ ഹാജിമാര് സഈ ചെയ്യുന്ന സഫാ മർവയുടെ സഫയുടെ ഒരു ഒഴിഞ്ഞ പ്രദേശത്തായിരുന്നു ദാറുൽ അർഖം എന്ന് പറയുന്ന ആ ഭവനമുണ്ടായിരുന്നത്. ആ ഭവനത്തിന്റെ പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യത്തെ മദ്രസയാണ് ദാറുൽ അർഖം. റസൂലുള്ളാഹി തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ച് പ്രബോധന വീതിയിലേക്ക് ഇറങ്ങുമ്പോ പരസ്യമായി പ്രബോധനം ചെയ്യുവാനുള്ള അവസരങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ രഹസ്യമായി പ്രവാചകനെ വിശ്വസിച്ച ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഇടം.
ഒരുപാട് പ്രഗത്ഭരായ സഹാബികളായ ഇടം. അബു അബ്ദുല്ലാഹിബ്നു അബു അബ്ദുല്ലാഹ് അർഖം ഇബ്നു അബുൽ അർഖമിന് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം 16 വയസ്സുള്ള യുവാവാണ്. 16 വയസ്സുള്ള യുവാവായതുകൊണ്ട് തന്നെ ഇത്ര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ ദാറുൽ അർഖമിൽ എന്തായാലും മുസ്ലിമീങ്ങൾ ഒരുമിച്ച് കൂടുകയില്ല. അതുകൊണ്ട് മുശ്രിക്കീങ്ങളുടെ ശത്രുക്കളുടെ കണ്ണുകൾ അവിടേക്ക് എത്തുകയില്ല. അതുകൊണ്ടാണ് ആ വീട് തെരഞ്ഞെടുക്കാൻ കാരണം. വലിയ വലിയ ആളുകളുടെ വീടൊന്നും അല്ല തെരഞ്ഞെടുത്തത്. ഒരു ചെറുപ്പക്കാരന്റെ, ഒരു യുവാവിന്റെ, 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവിന്റെ വീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരഞ്ഞെടുത്തത് ഈ പശ്ചാത്തലത്തിലാണ്. മാത്രവുമല്ല, മുശ്രിക്കീങ്ങളുടെ കണ്ണുകളിൽ നിന്ന് മറഞ്ഞുള്ള ഒരു ഭവനം. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ഭവനത്തിലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ആവേശോജ്വലമായ ഇസ്ലാം സ്വീകരണം നടന്നത് ഈ പറയുന്ന ദാറുൽ അർഖമിൽ വെച്ചാണ്. സഹോദരിയുടെ അടുക്കലേക്ക് പോയി പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഇസ്ലാം സ്വീകരിക്കുവാൻ വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് വിനയാന്വിതനായി കടന്നു വരുന്നത് ദാറുൽ അർഖമിലേക്കാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാനിന്റെ ഇസ്ലാം സ്വീകരണം റളിയല്ലാഹു അൻഹു ഈ ദാറുൽ അർഖമിൽ, അലി ഇബ്നു അബീ താലിബിന്റെ ഇസ്ലാം സ്വീകരണം, ബിലാൽ ഇബ്നു റബാഹിനെ ഉമയ്യത്ത് ഇബ്നു ഖലഫിന്റെ കൊട്ടാരവളപ്പിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് പ്രവാചകന്റെ ചാരത്തെത്തി എത്തിച്ചത് ദാറുൽ അർഖമിൽ വെച്ച്. ഗിഫാർ ഗോത്രക്കാരനായ അബൂദറുൽ ഗിഫാരി പ്രവാചകനെ തെരഞ്ഞ് അന്വേഷിച്ച് അന്വേഷിച്ച് സത്യം തേടിയുള്ള യാത്ര ചെന്നെത്തിയത് ദാറുൽ അർഖമിൽ. സുഹൈബ് റൂമി, റോമാക്കാരനായ സുഹൈബ് റളിയല്ലാഹു അൻഹു പോലും ദാറുൽ അർഖം എന്ന് പറയുന്ന ഈ സഫാ കുന്നിന്റെ താഴെ ആരും കാണാതിരിക്കുന്ന ഈ പ്രദേശത്ത് എത്തിച്ചേർന്നു എന്ന് കാണാൻ സാധിക്കും. എന്തൊരു അത്ഭുതമാണത്. ഹിദായത്ത് അങ്ങനെയാണ്. ദാറുൽ അർഖമിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോ എവിടെ നിന്നെല്ലാമാണ് ആളുകൾ അവിടേക്ക് വന്നത്? അബൂബക്കറിനെ പോലെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാനിനെ പോലെ വലിയ തറവാടികൾ അവിടെ എത്തി. ബിലാൽ ഇബ്നു റബാഹിനെ പോലെയുള്ള വലിയ അടിമകൾ അവിടെ എത്തി. വിദൂരദേശങ്ങളിൽ അറബികളല്ലാത്ത റോമക്കാരും പേർഷ്യക്കാരും അവിടെ എത്തി. ആ എത്തിയതല്ല, എത്തിച്ചതാണ്. പടച്ചവൻ ആർക്ക് ഹിദായത്ത് കൊടുക്കാൻ തീരുമാനിച്ചോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുന്നിൽ വഴികൾ തുറന്നു കൊടുക്കും. ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സദറഹു ലിൽ ഇസ്ലാം വമൻ യുരിദ് അൻ യുദില്ലഹ യജ്അൽ സദറഹു ളയ്യിഖൻ ഹറജൻ കഅന്നമാ യസ്അദു ഫിസ് സമാ ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു, അല്ലാഹു ആർക്ക് ഹിദായത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുവോ, യശ്റഹ് സദറഹു ലിൽ ഇസ്ലാം, ഇസ്ലാമിന് വേണ്ടി അവന്റെ ഹൃദയത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കും. യശ്റഹ് സദറഹു ലിൽ ഇസ്ലാം, അങ്ങനെ വിശാലമാക്കി കൊടുത്തതിൽ നിന്നാണ് യാതൊരു മാനദണ്ഡവുമില്ലാതെ പടച്ചവന്റെ തെരഞ്ഞെടുപ്പ് കൊണ്ട് മാത്രം ദാറുൽ അർഖമിൽ, ഈ സ്വകാര്യമായ ഇടത്ത്, ആരുടെയും ദൃഷ്ടികൾ പതിയാത്ത ഇടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടി ആളുകൾ എത്തിച്ചേർന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രമാണ്, സീറത്താണ്. ഒരു ഹാജി ഹജ്ജിന്റെ അമലുകളിലൂടെ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നത് പോലെ പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിലൂടെയുള്ള സഞ്ചാരമാണ്. അത് നമ്മൾ വായിക്കുകയല്ല, നേരിട്ട് കാണുകയാണ്. നേരത്തെ അതുകൊണ്ട് സീറത്തിന്റെ ഗ്രന്ഥങ്ങൾ ഒരു ഹാജി വായിക്കണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഹജ്ജിന് പോകുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ കുറച്ച് ദുആക്കൾ പഠിക്കും, ഹജ്ജിന്റെ നിർബന്ധ കാര്യങ്ങൾ പഠിക്കും, സുന്നത്തുകൾ പഠിക്കും, ഓരോ പ്രദേശത്തും ചെയ്യേണ്ട പ്രാർത്ഥനകളും അമലുകളുടെ രീതിയും പഠിക്കും, വേണം. പക്ഷെ അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം വായിച്ചിട്ട് പോകണം, പഠിച്ചിട്ട് പോകണം. അങ്ങനെ നിങ്ങൾ ആ നാടുകളിലൂടെ സഞ്ചരിച്ചു നോക്കൂ, എന്തൊരു അനുഭൂതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കും. ഈ രൂപത്തിലാണ് ഹജ്ജിന്റെ അമലുകളിലൂടെ സീറത്തും വഹിച്ചുകൊണ്ടുള്ള സഞ്ചാരം നിർവഹിക്കേണ്ടത് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഗാർ സൗർ ഗുഹ മക്കയിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ ഏകദേശം 4 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ഗുഹാമുഖം. പരിശുദ്ധമായ ഖുർആനിൽ പോലും പരാമർശ വിധേയമായ സൗർ ഗുഹ, ഹിറാ ഗുഹയാണ്. നേരത്തെ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. സൂറത്തുൽ ഖലമിന്റെ ആദ്യ സൂക്തങ്ങൾ അവതരിപ്പിക്കപ്പെട്ട് പ്രവാചകത്വത്തിന് വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തെരഞ്ഞെടുത്ത ഇടം ഹിറാ ഗുഹ.
എന്നാൽ ഈ പറയുന്നത് സൗർ ഗുഹ, പരിശുദ്ധമായ ഖുർആൻ പരാമർശിച്ച സൗർ ഗുഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുടെ ചരിത്രം പറഞ്ഞു തരുന്ന സൗർ ഗുഹ. പരിശുദ്ധമായ ഖുർആൻ അത് അടയാളപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അരങ്ങേറിയ വളരെ സുപ്രധാനമായ ഒരു സംഭവമാണ് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പലായനത്തിന് വേണ്ടി ഒരുങ്ങുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മൊത്തുള്ള യാത്രയാണ്. ആ യാത്രയെ പറ്റി അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു പ്രവാചകനോടൊപ്പം ഈ മക്ക വിട്ട് മദീനയിലേക്ക് പോകണമെന്ന്, ആ യാത്രയിൽ പ്രവാചകരോടൊപ്പം ഞാൻ ഉണ്ടാകണമെന്ന്. പക്ഷേ യാത്രയുടെ അടുത്ത സന്ദർഭങ്ങൾ വരെ ഒരിക്കൽ പോലും അബൂബക്കറിനോട് നീ കൂടെ പോരണം എന്ന് പറഞ്ഞില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പക്ഷേ ആ വിളിക്കായി കാതോർത്തുകൊണ്ടിരുന്നു. അവസാന നിമിഷമാണ് അബൂബക്കറിനോട് പറയുന്നത്, അസ്സുഹ്ബ യാ അബാബക്കർ, അസ്സുഹ്ബ യാ അബാബക്കർ, അബൂബക്കറെ നീ ഒപ്പം പോരുന്നുണ്ടോ എന്ന്. ഒരു സ്വന്തം ജനിച്ചു വളർന്ന നാട് വിട്ട് രണ്ട് വ്യക്തികൾ പോകുന്ന വേളയിൽ അബൂബക്കറിന് ആഹ്ലാദം പകർന്ന ഒരു ചോദ്യമാണത്. പ്രവാചകനോടൊപ്പം ഹിജ്റ ചെയ്യാൻ ഭാഗ്യം കിട്ടിയ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ സിദ്ദീഖുമൊത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുന്നത് സൗർ ഗുഹയിലാണ്. ഈ സൗർ ഗുഹയും ഹാജിമാർ അവിടെ കാണുന്നുണ്ട്. എന്താണ് സൗർ ഗുഹ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കറും ശത്രുക്കളുടെ കണ്ണുകളിൽ നിന്നും 3 ദിവസം ഇരുന്ന പ്രദേശം. അവർ നമ്മളെ കാണുകയില്ലേ പ്രവാചകരെ ഇവിടെ ഇരുന്നാൽ? ശത്രുക്കൾ ആ ഗുഹാമുഖത്തേക്ക് വന്ന് അതിന്റെ ഏതെങ്കിലും ഒരു ഹോളിലൂടെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് തല താഴ്ത്തി നോക്കിക്കഴിഞ്ഞാൽ പ്രവാചകനെയും അബൂബക്കറിനെയും അതിന്റെ ഉള്ളിൽ കാണാൻ സാധിക്കും. അവിടെയാണ് ഇത് യഖൂലു ലിസാഹിബുഹുമാ ഫിൽ ഗാർ ഇത് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ ഇദ് ഹുമാ ഫിൽ ഗാർ. ആ രണ്ട് മഹാവ്യക്തിത്വങ്ങളും ആ ഗുഹാമുഖത്ത്, അതായത് സൗർ ഗുഹയിൽ ആയിരുന്ന വേളയിൽ ഇത് യഖൂലു ലിസാഹിബിഹി ഇദ് യഖൂലു, അതിൽ ഒരു വ്യക്തിത്വം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സന്ദർഭം, ലിസാഹിബിഹി തന്റെ ഒപ്പമുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട്, ലാ തഹ്സൻ, നീ ദുഃഖിക്കണ്ട, ഇന്നല്ലാഹ മഅനാ, തീർച്ചയായും അല്ലാഹു നമ്മളോടൊപ്പമുണ്ട്. ജീവിതത്തിന്റെ മുഴുവൻ പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളുടെ പരീക്ഷണങ്ങൾ കൺമുന്നിൽ വന്ന് നിൽക്കുമ്പോ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ദുഃഖിക്കരുത് അബൂബക്കർ, അല്ലാഹു നമ്മളോടൊപ്പമുണ്ട് എന്ന് ശത്രുക്കളുടെ കാൽപാദങ്ങൾ കണ്ടിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കറിനോട് പറഞ്ഞ ഗുഹാമുഖം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സംരക്ഷണമായി അയച്ചത് ഒരു ചിലന്തിയാണ് എന്ന് ചരിത്രത്തിന്റെ കിതാബുകളിൽ കാണാൻ സാധിക്കും. ഒരു ചിലന്തി വല കെട്ടുന്നു. ശത്രുക്കൾ കണ്ടത് ഇവരെയല്ല, വല കണ്ടിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ആളുകൾ കടന്നുപോയിട്ട് ദിവസങ്ങളേറെയായിട്ടുണ്ടാകും, ഇവിടെ എന്തായാലും അബൂബക്കറും ഒപ്പം മുഹമ്മദും ഉണ്ടാവുകയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞവർ തിരിച്ചുപോയി. അള്ളാഹു വലിയ പ്രശ്നങ്ങളെ വളരെ ചെറിയ മാർഗങ്ങളിലൂടെയാണ് പരിഹരിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസ്സു കൊയ്യാൻ 100 ഒട്ടകത്തിന്റെ ഓഫറും കേട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ് അവർ. എത്ര വലിയ പ്രശ്നമാണ്. ആ പ്രശ്നത്തെ പടച്ചവൻ പരിഹരിച്ചത് ഒരു ചിലന്തി വലയിലൂടെയാണ്. നമ്രൂദിന്റെ പതനം സംഭവിച്ചത് ഒരു കൊതുകിലൂടെ എന്ന് പറയുന്നത് പോലെ അള്ളാഹുവിന്റെ ഇടപെടലുകൾ അത്ഭുതകരമായും വളരെ ലളിതമായിട്ടുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സഹായം നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സുഹബത്ത് സഹാബിയാണെന്ന കാര്യം ഖുർആനിലുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി അദ്ദേഹത്തിന്. 1 ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചക അനുചരന്മാരുടെ സുഹബത്ത് സഹാബിയാണെന്ന കാര്യം ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല, ഹദീസ് കൊണ്ടും ചരിത്രം കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. ഉദാഹരണം, ഉമർ ബിൻ അൽ ഖത്താബ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണ് എന്നതിന്റെ തെളിവ് സുന്നത്താണ്, അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളാണ്, വിശ്വാസയോഗ്യമാണ്. പക്ഷെ അബൂബക്കർ സ്വഹാബിയാണെന്ന കാര്യം ഖുർആനിലുണ്ട്. അബൂബക്കർ സ്വഹാബിയാണെന്ന കാര്യം ഖുർആനിലുണ്ട്. കാരണം ആ പരാമർശം അങ്ങനെയാണ്. ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ, തന്റെ സാഹിബിനോട്, തന്റെ ഒപ്പമുള്ളവനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സന്ദർഭം, ലാ തഹ്സൻ, നീ ദുഃഖിക്കരുത്, ഇന്നല്ലാഹ മഅനാ, തീർച്ചയായും അല്ലാഹു ഞങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് അബൂബക്കർ സഹാബി അല്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്.
റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഹാബിയല്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. കാരണം ഖുർആനിൽ വ്യക്തമായി പറഞ്ഞ ഒരു പച്ചയായ സത്യത്തെ നിഷേധിച്ചിരിക്കുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് സഹാബിയാണെന്ന് പറഞ്ഞാൽ അവൻ ഫാസിഖാണ്, കുറ്റവാളിയാണ്. പക്ഷെ അബൂബക്കർ സഹാബിയാണെന്ന് പറഞ്ഞാൽ അവൻ കാഫിറാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അതുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ സുഹബത്തിനെ, സഹവാസത്തെ നിഷേധിക്കുന്ന ഷിയാക്കളെ സംബന്ധിച്ച് വളരെ ഗൗരവമായ അഭിപ്രായം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്. അപ്പോൾ ഹിറാ ഗുഹ, സൗർ ഗുഹ ഹാജി ഹജ്ജിന്റെ അമലുകളിൽ സന്ദർശിക്കുന്ന ഇടമാണ്. അഞ്ചാമതായി തായിഫ് ഉണ്ട്. തായിഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തം വാർന്നൊഴുകിയ വലിയ പ്രതീക്ഷയോടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനത്തിന് വേണ്ടി പോവുകയും തിരിച്ച് അവിടെ നിന്ന് മടങ്ങുകയും ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിനെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, ഈ രണ്ട് മലനിരകളുടെ ഇടയിൽ വെച്ച് ഈ സമൂഹത്തെ നശിപ്പിക്കാൻ ഒന്ന് പ്രാർത്ഥിച്ചാൽ അല്ലാഹുമ്മ ഹ്ദി ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. വേണ്ട വേണ്ട, അല്ലാഹുമ്മ ഹ്ദി ലിഖൗമി, അല്ലാഹുവേ എന്റെ ജനതയ്ക്ക് നീ ഹിദായത്ത് കൊടുക്കണമേ, ഫഇന്നഹും ലാ യഅലമൂൻ, അവർ അറിവില്ലാത്ത ആളുകളാണ്. ഇവർ എന്റെ വാക്കുകൾ സ്വീകരിച്ചില്ലെങ്കിലും ഇവരുടെ മക്കൾ എന്റെ വാക്കുകൾ സ്വീകരിച്ചേക്കുമെന്ന ഉന്നതമായ പ്രതീക്ഷയോടുകൂടിയാണ് രക്തം വാർന്നൊഴുകി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫിനോട് യാത്ര പറയുന്നത്. ബനു സഖീഫ് ഗോത്രം എന്ന് പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനത്തെ ഏതൊരു ഗോത്രമാണോ നിഷേധിച്ചത്, തിരസ്കരിച്ചത്, ഉപദ്രവിച്ചത്, ആ സഖീഫ് ഗോത്രം പിന്നെ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രബോധക സംഘമായി മാറി. ഇന്ത്യയിലേക്ക് പോലും ഇസ്ലാം കടന്നു വന്നത് സഖീഫ് ഗോത്രക്കാരനായ സഹാബിയിലൂടെയാണ്. സിന്ധു വഴി ഇസ്ലാം കടന്നു വന്നത് സഖീഫ് ഗോത്രക്കാർ വഴിയാണ്. സഖീഫ് ഗോത്രം പിന്നീട് തായിഫുകാർ പിന്നീട് ഇസ്ലാമിക പ്രബോധനത്തിന്റെ ഏറ്റവും ഉന്നതമായ ശ്രേണികളിലേക്ക് അവരെത്തി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമായ പ്രാർത്ഥന, ആ തായിഫ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ നിർണായകമായ അധ്യായം. ഒരു ഹാജി ഹജ്ജിന്റെ അമലുകളുടെ ഇടയിലൂടെ വീക്ഷിക്കുന്ന, സന്ദർശിക്കുന്ന ഇടമാണ്. ഇങ്ങനെ ഇങ്ങനെ എത്ര എത്ര പ്രദേശങ്ങൾ. അതുകൊണ്ട് ഹജ്ജിന്റെ അമലുകളിലൂടെ അള്ളാഹുമായിട്ടുള്ള ബന്ധം നാം സുദൃഢമാക്കുന്നു. പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടുള്ള ബന്ധവും നാം സുദൃഢമാക്കുന്നു, ശക്തമാക്കുന്നു. ഇത് മക്കയിലെ ചില സ്ഥലങ്ങൾ, ചില പ്രദേശങ്ങളാണ് പറഞ്ഞത്. അതിനുശേഷം നാം മദീനയിലേക്ക് പോകുന്നു. പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന മദീന, 53 വർഷം ജീവിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കയല്ല, പ്രവാചകന്റെ നാട് എന്ന് പറയുന്നത് മദീനത്തുർ റസൂൽ, ബലദുർ റസൂൽ, റസൂലിന്റെ മക്ക എന്ന് കേൾക്കില്ല, റസൂലിന്റെ മദീന എന്നാ പറയുക. റസൂലിന്റെ നാട് എന്ന് പറയുന്നത് 10 വർഷം.